രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭൗതിക ശാസ്ത്രത്തിലെ നൊബേൽ സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Macroscopic quantum tunneling develop ചെയ്ത ജോൺ ക്ലാർക്കും മൈക്കൽ ഡെവോററ്റും അതുപോലെ ജോൺ മാർട്ടിനിസുമാണ് ഇത്തവണ നൊബേൽ സമ്മാനം പങ്കിട്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഈ മൂവരും ചേർന്ന് നടത്തിയ പരീക്ഷണങ്ങൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇവർക്ക് നൊബേൽ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. എന്താണ് നൊബേൽ സമ്മാനം ലഭിക്കാൻ മാത്രം അർഹമായ ആ ഒരു പരീക്ഷണം? എന്താണ് Macroscopic quantum tunneling എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമസ്കാരം, sahapadi യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അക്കാഡമിക്കലായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കാരണം ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ പലതും ഏതൊരാൾക്കും മനസ്സിലാവുന്ന രീതിയിൽ കുറച്ച് സിംപ്ലിഫൈഡ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യേണ്ടി വരും. അക്കാഡമിക്കലായിട്ട് അല്ലെങ്കിൽ കൂടുതൽ ഡീപ്പും ടെക്നിക്കലുമായിട്ടുള്ള രീതിയിൽ ഈ ഒരു കാര്യത്തെ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ നൊബേൽ പ്രൈസ് വെബ്സൈറ്റിൽ ഇതിൻ്റെ വളരെ വിശദമായിട്ടുള്ള രീതിയിലൊരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഇട്ടേക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് quantum മെക്കാനിക്സ്? നമ്മൾ പല കാലങ്ങളിലായി നമ്മുടെ പ്രപഞ്ചത്തെക്കുറിച്ച് ആർജിച്ചെടുത്ത അറിവുകൾ കൊണ്ട് പല നിയമങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ നിയമങ്ങൾ കൊണ്ട് വിശദീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നു അന്ന് നമ്മൾ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളെല്ലാം. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ചില പരീക്ഷണങ്ങളിൽ നിന്നും നമുക്ക് വേറിട്ട ചില റിസൾട്ടുകൾ കാണാൻ തുടങ്ങി. നമ്മുടെ പ്രപഞ്ചത്തിലെ കണികകൾ, അതായത് മോളിക്യൂളുകൾ, ആറ്റങ്ങൾ, ഇലക്ട്രോണുകൾ, പ്രോട്ടോണുകൾ, ന്യൂട്രോണുകൾ, ഇങ്ങനെയുള്ള കണികകളൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഭൗതിക നിയമങ്ങൾ, ഫിസിക്കൽ ലോസിനെ അനുസരിക്കുന്നില്ല എന്നൊരു നിരീക്ഷണം ഉണ്ടായി. അങ്ങനെ വലിപ്പം കുറഞ്ഞ കണികാരൂപത്തിലുള്ള ചില വസ്തുക്കളുടെ പ്രത്യേകതകളെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരുതരം ഭൗതിക ശാസ്ത്ര മേഖലയാണ് ഈ പറഞ്ഞ quantum മെക്കാനിക്സ് എന്ന് പറയുന്നത്. quantum മെക്കാനിക്സിൻ്റെ അടിസ്ഥാനപരമായ ഒരു തിയറി എന്ന് പറയുന്നത് വേവ് പാർട്ടിക്കിൾ ഡ്യുവാലിറ്റിയാണ്. എന്താണ് പാർട്ടിക്കിൾ എന്ന് പറഞ്ഞാൽ? കൃത്യമായ സൈസും ഷേപ്പും അല്ലെങ്കിൽ നിലനിൽക്കാനായിട്ടുള്ള ഒരു പ്രത്യേക സ്ഥലമൊക്കെ ആവശ്യമുള്ള ഒരു വസ്തുവാണ് പാർട്ടിക്കിൾ എന്ന് പറയുന്നത്. എന്താണ് വേവ് അല്ലെങ്കിൽ തരംഗം? കണികയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള പ്രത്യേകതകളാണ് തരംഗം കാണിക്കാറുള്ളത്. കൃത്യമായ ഷേപ്പില്ല, സൈസില്ല, അതായത് ഇത് ഒരു പ്രത്യേക സ്ഥലത്ത് കൺഫൈൻ ചെയ്യാൻ ആഗ്രഹിക്കാത്ത കാര്യമാണ്. ഇതിങ്ങനെ സ്പ്രെഡായിക്കൊണ്ടേയിരിക്കും, എല്ലാ സൈഡിലേക്കും എല്ലാ വശത്തേക്കും സ്പ്രെഡാകുന്ന ഒന്നാണ് തരംഗം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവിനും ഈ രണ്ട് സ്വഭാവങ്ങളും ഒരുപോലെ അടങ്ങിയിട്ടുണ്ട് എന്നാണ് quantum മെക്കാനിക്സിൻ്റെ അടിസ്ഥാന നിയമം പറയുന്നത്. അതായത് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഉള്ളിൽ ഒരു കണികാ സ്വഭാവമുണ്ട്. കണികാ സ്വഭാവം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കൃത്യമായ രൂപമുണ്ട്, എനിക്ക് നിലനിൽക്കാനായിട്ടുള്ളൊരു പ്രത്യേക സ്ഥലം ആവശ്യമാണ്. ഇനി തരംഗ സ്വഭാവം ഉണ്ടെന്നാണ്. അതായത് ഞാനൊരു തരംഗത്തെ പോലെ പെരുമാറുന്നു, എനിക്കൊരു കൃത്യമായ വേവ് ലെങ്ത് ഉണ്ട്, ഫ്രീക്വൻസി ഉണ്ട്, അതുപോലെ ഞാൻ സ്പ്രെഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. ശരിക്കും ഇത് കോമൺ സെൻസിന് നിരക്കാത്തതാണ്. കാരണം എന്നെയോ നിങ്ങളെയോ അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള പല വസ്തുക്കളെ കണ്ടാലും നമുക്കൊരു വേവായിട്ട് ഫീൽ ചെയ്യാറില്ല. പകരം കണികകൾ കൊണ്ടോ പാർട്ടിക്കിൾസ് കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു വസ്തു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. നമ്മൾ ഒരു ഇലക്ട്രോണിനെ അല്ലെങ്കിൽ ഒരു ആറ്റത്തിനെ ഒരു മോളിക്യൂളിനെയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഒരു quantum സ്കെയിലിലാണ് കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്നത്. ഈ ആറ്റത്തിലേക്ക് ഞാൻ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ആ ആറ്റം ഒരു തരംഗമായിട്ടും എനിക്ക് നിരീക്ഷിക്കാൻ സാധിക്കും. അതേസമയം അതിനെ ഒരു പാർട്ടിക്കിളായിട്ട്, ഒരു കണികയായിട്ടും എനിക്ക് ഒബ്സർവ് ചെയ്യാൻ സാധിക്കും. ഇതാണ് ബേസിക്കലി quantum മെക്കാനിക്സിൻ്റെ ഒരു പ്രത്യേകത. സാധാരണ ഫിസിക്കൽ നിയമങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഇത്തരത്തിലുള്ള രണ്ട് സ്വഭാവങ്ങളെക്കുറിച്ചും ഒരേപോലെ പഠിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറയുന്ന അല്ലെങ്കിൽ കാണുന്ന പല ഒബ്സർവേഷൻസിലും ഇത്തരത്തിലുള്ള കണികാ സ്വഭാവം അല്ലെങ്കിൽ തരംഗ സ്വഭാവം എന്നിങ്ങനെയുള്ള ചില കോൺഫ്ലിക്റ്റുകൾ പല സ്ഥലത്തും കാണാൻ സാധിക്കും. കൂടുതൽ ഡീപ്പായി പോകുന്നില്ല, എങ്കിൽ മണിക്കൂറോളം സംസാരിക്കാനുണ്ട്. ഇനി നമുക്ക് quantum tunneling എന്താണെന്ന് നോക്കാം. ഒരു സന്ദർഭം ഞാൻ പറയുകയാണ്. നിങ്ങളൊരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഒരു ചുവര് കാണുന്നു. സാമാന്യം ഉയരത്തിലുള്ള ചുവരാണ്. വശങ്ങളിലൊന്നും വേറെ ഗ്യാപ്പോ ഡോറുകളോ ഒന്നുമില്ല, ജസ്റ്റ് ചുവര് മാത്രം. അപ്പോൾ ഈ ചുവര് ക്രോസ് ചെയ്താലേ നിങ്ങൾക്ക് അപ്പുറത്തെ വശത്ത് പോകാൻ പറ്റുള്ളൂ. അപ്പുറത്തെ വശത്ത് പോകണം നിങ്ങൾക്ക്. പക്ഷേ ഇത്രയും ഹൈറ്റുള്ള ഒരു ചുവര് ചാടി കടക്കുക എന്നുള്ളത് ഇമ്പോസിബിളാണ്. ഏണി വെച്ച് കയറാവുന്നതിലും ഉയരമുള്ള ഒരു ചുവരാണെന്ന് മനസ്സിൽ കാണുക. നിങ്ങളുടെ കൂട്ടുകാരൻ അപ്പുറത്തെ വശത്തുണ്ട്. നിങ്ങളുടെ കൂട്ടുകാരനും ഈ ചുവര് ക്രോസ് ചെയ്യാൻ പറ്റാതെ നിൽക്കുകയാണെന്ന് വെച്ചു. ഇതേ സന്ദർഭത്തിൽ ഞാൻ എൻ്റെ കൂട്ടുകാരനോട് സംസാരിക്കുകയാണ്. എൻ്റെ കൂട്ടുകാരനോട് സംസാരിക്കുമ്പോൾ ഞാൻ പറയുന്ന അവന് കേൾക്കാം. മതിലിനപ്പുറത്താണ് നിൽക്കുന്നതെങ്കിലും ഞാൻ പറയുന്നത് അയാൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. അയാൾ തിരിച്ച് പറയുന്നതും എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ശബ്ദം ഒരു തരംഗമാണ്, ഒരു വേവാണ്. ഞാൻ എന്നത് ഒരു പാർട്ടിക്കിളാണ്. ഒരു ഫിസിക്കലായിട്ടുള്ള രൂപവും ഷേപ്പും വെയിറ്റും ഒക്കെയുള്ള ഒരു പാർട്ടിക്കിളാണ് ഞാൻ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ക്രോസ് ചെയ്യുക എന്നുള്ളത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഞാൻ പുറപ്പെടുവിച്ച വേവിന് ഈ ഒരു ബാരിയർ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകാൻ സാധിച്ചു. എൻ്റെ മുമ്പിലുള്ള മതിൽ പോലെ ഞാനൊരു കണികാ സ്കെയിലിൽ ഒരു എനർജി ബാരിയർ ക്രിയേറ്റ് ചെയ്യുന്നു. അതായത് വളരെയധികം എനർജി ഉണ്ടെങ്കിൽ മാത്രം ക്രോസ് ചെയ്യാൻ കഴിവുള്ള ഒരു മതിൽ പോലത്തെ ഒരു സംഗതി. അങ്ങനെ ഒരു ബാരിയർ, ഒരു തടസ്സം ഞാൻ സൃഷ്ടിച്ച ശേഷം ഈ തടസ്സത്തിൻ്റെ ഒരു വശത്ത് ഒരു ഇലക്ട്രോണിനെ കൊണ്ടുവയ്ക്കുന്നു. എന്നിട്ട് ഈ ഇലക്ട്രോണിനെ ഞാൻ ഈ ഒരു ബാരിയർ മറികടത്താനായിട്ട് ശ്രമിക്കുകയാണ്. ഒരു ചെറിയ പാർട്ടിക്കിളിന് ഒരു ബാരിയർ മറികടക്കണമെങ്കിൽ ആ ബാരിയറിനുള്ള എനർജി ഗ്യാപ്പിനേക്കാൾ കൂടുതൽ എനർജി ആവശ്യമാണ്. നമ്മളൊരു ആറ്റത്തിൽ നിന്ന് ഇലക്ട്രോൺസിനെയൊക്കെ നോക്കൗട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതായത് ഒരു ആറ്റത്തിലെ ഒരു കൃത്യമായ എനർജിയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഇലക്ട്രോണിനെ അവിടെ നിന്ന് തട്ടിക്കളയണമെങ്കിൽ ഞാൻ കൂടുതൽ എനർജി ആ ഇലക്ട്രോണിന് കൊടുത്താലേ പറ്റുള്ളൂ. ഒരു ബാരിയർ ക്രിയേറ്റ് ചെയ്യുന്നു, ഒരു ഇലക്ട്രോണിനെ ഇപ്പുറത്തെ സൈഡിൽ നിർത്തുന്നു, അതിനെ ക്രോസ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇലക്ട്രോണിന് ബാരിയറിന് അത്ര എനർജി ഇല്ല എങ്കിൽ പോലും ഇലക്ട്രോൺ ഈ ബാരിയർ കടന്ന് ഇപ്പുറത്തെത്തിയതായിട്ട് കാണുന്നുണ്ട്. അത് കോമൺ സെൻസിന് നിരക്കാത്തൊരു കാര്യമാണ്. കാരണം നമ്മൾ പഠിച്ചിട്ടുള്ളത് എന്താണ്, ഒരു എനർജി ബാരിയർ മറികടക്കണമെങ്കിൽ ആ എനർജി ബാരിയറിനേക്കാൾ കൂടുതൽ എനർജി നമുക്ക് ആവശ്യമാണ്.
പക്ഷേ quantum മെക്കാനിക്സിൽ അല്ലെങ്കിൽ quantum സ്കെയിലിലേക്ക് പോകുമ്പോൾ, ചെറിയ വസ്തുക്കളുടെ മൈക്രോസ്കോപ്പിക് വസ്തുക്കളുടെ കാര്യത്തിലേക്ക് പോകുമ്പോൾ നേർ വിപരീതമായ ചില അവസ്ഥകൾ സംഭവിക്കുന്നുണ്ട്. അതായത് മുമ്പിലൊരു വലിയ മതിലുണ്ടെങ്കിൽ പോലും ആ മതിലിനെ ചാടിക്കടക്കാതെ ആ മതിലൊരു ചെറിയ ഓട്ടയിട്ട് ആ ഓട്ടയ്ക്കകത്തൂടെ അപ്പുറത്തെത്തിയ അവസ്ഥയാണ്. ഇതുപോലെ നമുക്ക് quantum സ്കെയിലിൽ മാത്രം ചില ഒബ്സർവേഷൻസ് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ ഒരു ബാരിയറിനെ, എനർജി ബാരിയറിനെ ക്രോസ് ചെയ്യാനുള്ള മൈക്രോസ്കോപ്പിക്കുള്ള പാർട്ടിക്കിൾസിൻ്റെ കഴിവിനെയാണ് നമ്മൾ quantum tunneling എന്ന് പറയുന്നത്. ടണൽ എന്ന വാക്കിൻ്റെ അർത്ഥം തുരങ്കമെന്നാണ്. ഇലക്ട്രോൺ ഒരു പാർട്ടിക്കിളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ പോലും അതിനൊരു വേവ് നേച്ചർ ഉണ്ടെന്നാണ് quantum മെക്കാനിക്സ് പറയുന്നത്. അപ്പോൾ ഈ വേവ് നേച്ചർ കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞു തീരെ സൈസ് കുറയുമ്പോൾ അതിനുള്ളിലുള്ള വേവ് നേച്ചർ കൂടുതൽ പ്രകടമായിട്ട് മാറും. ഒരു വേവിൻ്റെ പ്രത്യേകത അതിന് ഒരു സ്ഥലത്തും ലോക്കലൈസ്ഡ് ആയിട്ട് നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ലോക്കലൈസ്ഡ് ആയിട്ട് നിൽക്കാൻ സാധിക്കാത്ത വേവ് നമ്മുടെ ഈ ബാരിയറിനുള്ളിലേക്ക് പെനട്രേറ്റ് ചെയ്തുകൊണ്ട് ഈ വേവിൻ്റെ ചെറിയൊരു പോർഷൻ നമ്മുടെ ബാരിയറിനപ്പുറത്തേക്ക് എത്തി എന്നുള്ളതാണ്. അപ്പോൾ ഇലക്ട്രോണ് ഒരു തരംഗ സ്വഭാവമുള്ള വസ്തു ആയതുകൊണ്ട് തന്നെ തരംഗത്തിൻ്റേതായ ചില അഡ്വാൻറ്റേജുകളും ഇലക്ട്രോണിനുണ്ടായി. തരംഗത്തിൻ്റെ അഡ്വാൻറ്റേജ് എന്താണ്? സ്പ്രെഡ് ആവുക, സ്പ്രെഡ് ആയിക്കൊണ്ട് മുമ്പിലുള്ള ബാരിയർ ക്രോസ് ചെയ്യാനുള്ള കഴിവ്. ഈ ഒരു കഴിവാണ് ഇലക്ട്രോണിനെ ആ ഒരു ബാരിയർ ക്രോസ് ചെയ്ത് അപ്പുറ സൈഡിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. ഇനി ബാരിയർ ഒരുപാട് വലുതാണെങ്കിൽ ഒരിക്കലും നമുക്കിത് ടണലിങ്ങിലൂടെ പോലും പോസിബിൾ അല്ല. വളരെ ചെറിയ സൈസിലുള്ള ബാരിയറുകളാണ് പൊതുവെ ഇല ടണലിങ്ങിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ബേസിക്കലി quantum മെക്കാനിക്കൽ tunneling എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഒരു എനർജി ബാരിയറിനെ ചെറിയ ചെറിയ കണികകൾ ഉപയോഗിച്ച് ക്രോസ് ചെയ്യിപ്പിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുക. പല രീതിയിൽ നമ്മളിതിനെ യൂസ് ചെയ്യാറുണ്ട്. quantum ടണലിങ്ങിൻ്റെ ഏറ്റവും കോമൺ ആയിട്ടുള്ള യൂസ് എന്ന് പറയുന്നത് ഫ്ലാഷ് മെമ്മറികളാണ്. അതായത് നമ്മുടെ കയ്യിലുള്ള പെൻ ഡ്രൈവ് പോലുള്ള സാധനങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത് തന്നെ ഇതുപോലെ quantum ടണലിങ്ങിലൂടെ ഇലക്ട്രോൺസിനെ ട്രാപ്പ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉള്ള ഒരു സംഗതിയാണ് quantum മെക്കാനിക്കൽ tunneling എന്ന് പറയുന്നത്. ഇനി നമുക്ക് പറയാനുള്ളത് എന്താണ് Macroscopic quantum tunneling എന്നാണ്. മൈക്രോസ്കോപ്പിക് എന്ന് പറയുന്നത് എന്താണ്? ചെറിയൊരു സ്കെയിലിൽ നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ നാനോമീറ്ററിലും മൈക്രോമീറ്ററിലൊക്കെ നമ്മൾ പറയുന്നതിനാണ് നമ്മൾ മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. മാക്രോസ്കോപ്പിക് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുന്ന വസ്തുക്കൾ അല്ലെങ്കിൽ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന സൈസിലുള്ള ചില ഒബ്സർവേഷൻസ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെയാണ് നമ്മൾ മാക്രോസ്കോപ്പിക് എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കാറുള്ളത്. quantum മെക്കാനിക്സിൽ പറയുന്ന മൈക്രോസ്കോപ്പിക് സ്കെയിലിലുള്ള പ്രതിഭാസങ്ങൾ, quantum tunneling പോലുള്ള പ്രതിഭാസങ്ങളെ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന തരത്തിലുള്ള വലിയ സ്കെയിലിലേക്ക്, മാക്രോസ്കോപ്പിക് സ്കെയിലിലേക്ക് വലുതാക്കിയാൽ എന്താണ് സംഭവിക്കുക? അവിടെയാണ് Macroscopic quantum tunneling എന്ന് പറയുന്നത് ഒരു എക്സാമ്പിളായിട്ട് മാറുന്നത്. Macroscopic quantum tunneling പറയുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. കാരണം ഒരു പെൻ ഡ്രൈവ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ശരിക്കും അത് ടണലിംഗ് ഉപയോഗിച്ചാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ പെൻ ഡ്രൈവ് നമുക്ക് ഫിസിക്കലി കയ്യിലെടുത്ത് പെരുമാറാൻ കഴിയുന്ന ഒരു സൈസിലുള്ള സാധനമാണ്. പക്ഷേ എന്നതുകൊണ്ട് ഈ പെൻ ഡ്രൈവ് യൂസ് ചെയ്യുന്നത് Macroscopic quantum tunneling ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പെൻഡ്രൈവിലുള്ള അടിസ്ഥാനപരമായ പ്രോസസ്സ് എല്ലാം നടക്കുന്നത് ഓരോ ഇലക്ട്രോണിലുമാണ്. ആ ഇലക്ട്രോ ഓരോ ഇലക്ട്രോണിൻ്റെയും പ്രത്യേകം പ്രത്യേകമുള്ള പ്രവർത്തനത്തിലാണ് നമുക്ക് പെൻഡ്രൈവ് എന്ന് പറയുന്ന ഒരു വലിയ വസ്തു വർക്ക് ചെയ്യുന്നത്. അപ്പം അത് Macroscopic Quantum tunneling വഴിയല്ല വർക്ക് ചെയ്യുന്നത്, മനസ്സിലാക്കുക. അത് സാധാരണ ടണലിംഗ് ആണ്, അല്ലെങ്കിൽ മൈക്രോസ്കോപ്പിക് quantum tunneling ആണ്. Macroscopic quantum ടണലിങ്ങും ജോൺ ക്ലാർക്കിൻ്റെയൊക്കെ എക്സ്പെരിമെൻ്റൊക്കെ പറയുന്നതിന് മുമ്പ് ആദ്യം സൂപ്പർ കണ്ടക്ടിവിറ്റി എന്താണെന്ന് മനസ്സിലാക്കണം. കണ്ടക്ടിവിറ്റി എന്താണെന്ന് അറിയാം, കറണ്ടിനെ കടത്തിവിടാനുള്ള ഒരു വസ്തുവിൻ്റെ കഴിവാണ്. സൂപ്പർ കണ്ടക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ വേറെ പ്രതിരോധങ്ങൾ അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ഒന്നും ഇല്ലാതെ സുഖമായിട്ട് വളരെയധികം ഫാസ്റ്റായിട്ട് കറണ്ടിനെ ഫ്ലോ ചെയ്യിപ്പിക്കാനുള്ള ഒരു മെറ്റീരിയലിൻ്റെ കഴിവാണ്. എത്ര സുഖമായിട്ട് കറണ്ടിനെ കടത്തിവിടുന്ന ഒരു വസ്തുവാണെങ്കിൽ പോലും, ഉദാഹരണത്തിന് സിൽവർ ഏറ്റവും ഫാസ്റ്റായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ട് കറണ്ടിനെ കടത്തിവിടുന്ന ഒരു വസ്തുവാണ്. ആ സിൽവറിന് പോലും കൃത്യമായ ഒരു റെസിസ്റ്റൻസിൻ്റെ വാല്യൂ ഉണ്ട്. അതായത് അത് കറണ്ടിനെ ഒപ്പോസൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ചുറ്റുമുള്ള മറ്റു വസ്തുക്കളെ അപേക്ഷിച്ച് കമ്പാരിറ്റീവ്ലി നല്ല രീതിയിൽ കണ്ടക്ട് ചെയ്യുന്നൊരു വസ്തുവാണ് സിൽവർ. പക്ഷേ ചില വസ്തുക്കളെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, തീരെ റെസിസ്റ്റൻസ് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നാണ് സൂപ്പർ കണ്ടക്ടിവിറ്റി പറയുന്നത്. സൂപ്പർ കണ്ടക്ടിവിറ്റിയെ പറ്റി വിശദമായിട്ട് പറയുന്ന വീഡിയോസ് ഈ ചാനൽ തന്നെ മുമ്പ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ബേസിക്കലി സൂപ്പർ കണ്ടക്ടിവിറ്റി വർക്ക് ചെയ്യുന്നത് ഒരു മെറ്റീരിയലിനെ നമുക്ക് കൂൾ ചെയ്യാൻ സാധിക്കും. തണുപ്പിച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഈ വൈബ്രേഷൻസ്, ആറ്റങ്ങളുടെ വൈബ്രേഷൻസ് പൂർണ്ണമായും കട്ട് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ തെർമൽ എനർജിയെ കട്ട് ചെയ്തുകൊണ്ട് തെർമൽ എനർജി ഇല്ലാത്ത ആ മെറ്റീരിയലിൻ്റെ ഉള്ളിൽ കൂടി നമുക്ക് ഇലക്ട്രോൺസിനെ വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യിപ്പിക്കാൻ സാധിക്കുമെന്നാണ്. സൂപ്പർ കണ്ടക്ടിവിറ്റി സാധ്യമാകുന്ന ഇലക്ട്രോൺസ് ഉണ്ട്. ആ ഇലക്ട്രോൺസിനും ഒരു പ്രത്യേകതയുണ്ടെന്നുള്ളതാണ്. അതായത് ആ മെറ്റീരിയലിൻ്റെ പ്രത്യേകത മാത്രമല്ല, സൂപ്പർ കണ്ടക്ടിങ് സാധ്യമാക്കുന്ന ഇലക്ട്രോൺസ് കൂടി മറ്റൊരു രൂപത്തിലേക്ക് മാറുന്നുണ്ടെന്നുള്ളതാണ്. ആ രൂപത്തിനെയാണ് കൂപ്പർ പെയറുകളെന്ന് പറയുന്നത്. അതായത് സാധാരണഗതിയിൽ ഒരു ഇലക്ട്രോണ് സ്വന്തമായിട്ട് ഇൻഡിവിജ്വലായിട്ട് നിൽക്കുന്ന ഒരു പ്രോസസ്സാണ്. ഇലക്ട്രോൺസ് എന്ന് പറയുന്നത് ഫെർമിയോണുകളാണ്. ഫെർമിയോണുകൾക്ക് കൃത്യമായ എനർജി ലെവലുകളുണ്ട്. അതായത് ഒരു ഇലക്ട്രോണിനെ പോലെ ഒരു ഇലക്ട്രോൺ മാത്രമേ ഉള്ളൂ. അതേ സ്റ്റേറ്റിൽ അല്ലെങ്കിൽ അതേ എനർജി സ്റ്റേറ്റിൽ മറ്റൊരു ഇലക്ട്രോൺ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് പൊതുവെയുള്ളൊരു കൺവെൻഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇലക്ട്രോൺസിൻ്റെ സ്വഭാവം അത് തന്നെയാണ്. ഈ ഒരു മെറ്റീരിയലിനെ സൂപ്പർ കണ്ടക്ടർ ആക്കുന്ന സമയത്ത് ഇതിനുള്ളിലൂടെ ഇലക്ട്രോൺസ് ജോഡികളാകും. അതായത് രണ്ട് ഇലക്ട്രോൺസ് ചേർന്ന് ഒരൊറ്റ യൂണിറ്റ് ആയിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പം ഇലക്ട്രോൺസ് ഫ്ലോ ചെയ്യുന്നതിലൂടെ കറണ്ട് ഉണ്ടാകണം. പക്ഷേ സൂപ്പർ കണ്ടക്ടറിൽ കറണ്ട് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? രണ്ട് ഇലക്ട്രോൺസ് ചേർന്നിട്ടുള്ള ഒരു ഒറ്റ യൂണിറ്റ് ആയിട്ടാണ് ഫ്ലോ ചെയ്യുന്നത്. ഇതുപോലെ ഒരു സൂപ്പർ കണ്ടക്ടിങ് ആയിട്ടുള്ള സർക്യൂട്ടാണ് ജോൺ ക്ലാർക്കും മൈക്കൽ ഡെവോററ്റും അതുപോലെ ജോൺ മാർട്ടിനസും ഒക്കെ ഉണ്ടാക്കിയത്. ഈ സർക്യൂട്ടിൽ ഒരു സിലിക്കോൺ ചിപ്പ് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു സെൻറ്റിമീറ്ററോളം വലിപ്പമുള്ള ഒരു ചിപ്പാണത്. ഈ ചിപ്പിൽ അനവധി ബാരിയറുകൾ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇലക്ട്രോൺസിനെ തടയാൻ വേണ്ടിയുള്ള, ഫ്ലോ ചെയ്ത് വരുന്ന ഇലക്ട്രോൺസിനെ തടയാനുള്ള ബാരിയറുകൾ അവർ ക്രിയേറ്റ് ചെയ്തു. സൂപ്പർ കണ്ടക്ടിങ് സർക്യൂട്ട് ആയതുകൊണ്ട് കൂപ്പർ പെയറിൻ്റെ രൂപത്തിലാണ് ഇലക്ട്രോൺസ് ഫ്ലോ ചെയ്യുന്നത്. അപ്പോൾ ഈ കൂപ്പർ പെയറുകൾ ഇതിനകത്തുള്ള ഈ സിലിക്കോൺ ചിപ്പിനകത്തുള്ള ബാരിയറുകളെ ക്രോസ് ചെയ്യാനായിട്ട് ആരംഭിച്ചു. തീർച്ചയായിട്ടും quantum tunneling തന്നെയാണ്. പക്ഷെ എന്താണ് ഇവിടെ പ്രത്യേകത?
ഈ ഒരു സർക്യൂട്ടിൽ ഏകദേശം ഒരു സെൻറ്റിമീറ്റർ വലിപ്പമുള്ള ഒരു സർക്യൂട്ടിൽ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ സാധിച്ചത് ഈ കൂപ്പർ പെയറുകളെല്ലാം ഒരുപോലെ ആക്ട് ചെയ്ത് അല്ലെങ്കിൽ ആ സർക്യൂട്ട് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സർക്യൂട്ടിൽ ഒന്നാകെ ഒരൊറ്റ ഇലക്ട്രോണിൻ്റെ സ്വഭാവം കാണിക്കുന്ന രീതിയിലാണ് ഇവിടെ quantum tunneling സംഭവിച്ചത്. അതായത് ഈ സർക്യൂട്ടിനുള്ളിൽ, ചിപ്പിൻ്റെ ഉള്ളിൽ പല വഴികളുമുണ്ട്. ആ പല വഴികളിലൂടെ ഇലക്ട്രോൺസ് ഫ്ലോ ചെയ്യുമ്പോഴും ഓരോ ബാരിയറുകളും ഉണ്ട്. അപ്പോൾ ഈ ബാരിയറുകളെ ക്രോസ് ചെയ്യാനായിട്ട് ഇലക്ട്രോൺസ് എല്ലാം ഒരൊറ്റ രീതിയാണ് സ്വീകരിച്ചത്, അല്ലെങ്കിൽ ഒറ്റ സിങ്ക്രണൈസ്ഡ് ആയിട്ടുള്ള ഒരുപോലെ ഒരൊറ്റ യൂണിറ്റ് പോലെയാണ് ബാരിയറുകളെ ക്രോസ് ചെയ്തത്. ഇത് സാധാരണ quantum ടണലിങ്ങിൽ നമ്മൾ ഒബ്സർവ് ചെയ്യാത്ത ഒരു കാര്യമാണ്. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഈ ഇലക്ട്രോൺസ് എല്ലാം ഒരു സെൻറ്റിമീറ്ററോളം വലിപ്പമുള്ള, അതായത് കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന സൈസിലുള്ള ഒരു വസ്തുവാണ്. പക്ഷേ ഈ വസ്തുവിനകത്തുള്ള ഒരു quantum മെക്കാനിക്കലായിട്ടുള്ള പ്രോപ്പർട്ടി, quantum tunneling എന്ന് പറയുന്ന പ്രോപ്പർട്ടി ഒരു വിസിബിൾ സ്കെയിലിൽ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. ഒരിക്കലും ഒരു ഇലക്ട്രോണിൻ്റെ അതേ വേവ് സ്വഭാവമുള്ള മറ്റൊരു ഇലക്ട്രോൺ ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഒരു സെൻറ്റിമീറ്റർ വലിപ്പമുള്ള അല്ലെങ്കിൽ എന്താ ഒരു മാക്രോസ്കോപ്പിക് സ്കെയിലുള്ള ഒരു ഏരിയയിൽ നമുക്ക് ഒരു ലോഡ് ഇലക്ട്രോൺസ് അല്ലെങ്കിൽ എന്താണ് ന്യൂമറസ് ആയിട്ടുള്ള ക്രോഴ്സ് ഓഫ് ഇലക്ട്രോൺസിനെ നമുക്ക് ഒരേ വേവ് ഫംഗ്ഷൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ്. അത് അതുവരെ നടക്കാത്ത ഒരു കാര്യമാണ്, അതുവരെ ആരും ചിന്തിക്കാത്ത ഒരു കാര്യം കൂടിയാണ്. ഇതെങ്ങനെ അവർ വെരിഫൈ ചെയ്തു എന്ന് ചോദിച്ചാൽ, സാധാരണഗതിയിൽ quantum സ്കെയിലിൽ നടക്കുന്ന എല്ലാ പ്രോസസ്സുകളും എനർജിയുടെ ട്രാൻസ്ഫർ നടക്കുന്നത് കൃത്യമായ ഡിസ്ക്രീറ്റ് ആയിട്ടുള്ള ചെറിയ ചെറിയ പീസുകളായിട്ടാണ്. അതായത് ഒരു എന്താണ് ഇപ്പോൾ ഒരു യൂണിറ്റ് എനർജി, രണ്ട് യൂണിറ്റ് എനർജി എന്ന രീതിയിലാണ് എപ്പോഴും എനർജികൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. അതേസമയം വൺ പോയിൻറ്റ് ഫൈവ് യൂണിറ്റ് അല്ലെങ്കിൽ one point zero zero one unit എന്നിങ്ങനെയുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള എനർജി അളവുകൾ നമുക്ക് quantum സ്കെയിലിൽ പോസിബിൾ അല്ല. ഇങ്ങനെ കൃത്യമായ യൂണിറ്റുകളിലായിട്ട് എനർജിയെ ട്രാൻസ്ഫർ ചെയ്യുന്ന മെക്കാനിസം നമ്മൾ ക്വാണ്ട എന്ന വാക്കുകൊണ്ടാണ് സൂചിപ്പിക്കാറുള്ളത്. അപ്പോൾ എനർജി ക്വാണ്ട എന്ന് പറയുന്നത് എനർജിയുടെ ഒരു പാക്കറ്റാണ്. ഡിസ്ക്രീറ്റ് ആയിട്ടുള്ള, കണ്ടിന്യൂസ് അല്ലാത്ത ഡിസ്ക്രീറ്റ് ആയിട്ടുള്ള ചെറിയ ചെറിയ എനർജിയുടെ പാക്കറ്റുകൾ ഇങ്ങനെ കൈമാറിക്കൊണ്ടാണ് സാധാരണ quantum ലെവലിൽ എല്ലാ പ്രോസസ്സുകളും നടക്കാറുള്ളത്. അപ്പോൾ ഈ ജോൺ ക്ലാർക്കും സംഘവും ഉണ്ടാക്കിയ സർക്യൂട്ടിലും അവർ എനർജി ട്രാൻസ്ഫർ മെഷർ ചെയ്യുന്ന സമയത്ത് അവർക്ക് മനസ്സിലായത് എനർജി ക്വാണ്ടൈസ്ഡ് ആണ് എന്നുള്ളതാണ്. അതായത് എനർജി ട്രാൻസ്ഫർ എല്ലാം നടക്കുന്നത് ഒരു quantum സ്കെയിലിൽ നടക്കുന്ന അതേപോലെ തന്നെ ക്വാണ്ട രീതിയിലാണ്, എനർജി പാക്കറ്റുകളായിട്ടാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അതിനർത്ഥം എന്താണ്? ഒരു മാക്രോസ്കോപ്പിക് സ്കെയിലിൽ നടന്ന കാര്യമാണെങ്കിൽ പോലും അതിൻ്റെ പ്രോപ്പർട്ടീസ് എല്ലാം quantum സ്കെയിലിലെ സെയിം പ്രോപ്പർട്ടീസാണ് കാണിക്കുന്നത്. അതായത് പണ്ടുള്ള വിശ്വാസത്തിൽ ഒരു വലിയ വസ്തുവിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് quantum പ്രോപ്പർട്ടീസ് നഷ്ടമാവാറുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ആ മതിൽ ചാടി കടക്കാൻ വേണ്ടി വേറെ ഏണി എടുക്കേണ്ടി വന്നത്. ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ആ ഒരു ഇലക്ട്രോണിൻ്റെ അതേപോലെ ഒരു വേവ് നേച്ചറൊക്കെ ഉണ്ടാക്കിയിട്ട് ഈസി ആയിട്ടൊരു മതിൽ ക്രോസ് ചെയ്യാം.
പക്ഷേ മാക്രോസ്കോപ്പിക് സ്കെയിലിൽ അത് ഇമ്പോസിബിൾ ആണ്. പക്ഷേ ഈ ഒരു എക്സ്പെരിമെൻറ്റ് തെളിയിച്ചത് എന്താണ്? quantum സ്കെയിലിൽ നടക്കുന്ന ഒബ്സർവേഷൻസിനെ നമുക്ക് വേണമെങ്കിൽ മാക്രോസ്കോപ്പിക് സ്കെയിലിലേക്ക് കൊണ്ടുവന്ന് അതേ ഒബ്സർവേഷൻസ് റീക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ ഗ്രൗണ്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ളൊരു കണ്ടെത്തലായിരുന്നു. ഈ ഒരു ഒബ്സർവേഷൻ്റെ പ്രാധാന്യം എന്താണെന്ന് ഇനിയും മനസ്സിലാവാത്തവർക്ക് വേണ്ടി ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. quantum ചിപ്പുകൾ നമ്മൾ ഇന്ന് ഏറ്റവും ആകാംക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ഒരു ടെക്നോളജിയാണ്. quantum കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? ക്യൂബിറ്റുകൾ എന്ന് പറയുന്ന അടിസ്ഥാന യൂണിറ്റുകൾ വെച്ചിട്ടാണ്. ഈ ഒരു quantum കമ്പ്യൂട്ടർ വർക്ക് ചെയ്യണമെങ്കിൽ അതിലെല്ലാ ക്യൂബിറ്റുകളും സിങ്ക്രണൈസ്ഡ് ആയിട്ട് വർക്ക് ചെയ്താലേ നടക്കുകയുള്ളൂ. quantum ചിപ്പ് എന്ന് പറയുന്ന ഒരു മാക്രോസ്കോപ്പിക് സ്കെയിലുള്ള വസ്തുവിൽ നമ്മൾ അനേകം ക്യൂബിറ്റുകളെ ഒരേ സമയം സിങ്ക്രണൈസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യിപ്പിച്ചുകൊണ്ടാണ് quantum കമ്പ്യൂട്ടറുകൾ നിർമ്മിക്കാറുള്ളത്, അല്ലെങ്കിൽ quantum പ്രോസസ്സറുകൾ നിർമ്മിക്കാറുള്ളത്. കഴിഞ്ഞൊരു വർഷത്തോളമായി നിരവധി അഡ്വാൻസ്മെൻറ്റുകൾ നടന്ന ഒരു മേഖലയാണ് quantum കമ്പ്യൂട്ടിംഗ് എന്ന് പറയുന്നത്. ഇനി ഭാവിയിലും അതിൻ്റെ വലിയ നേട്ടങ്ങൾ നമുക്ക് കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഇതിൽ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, മൈക്കിൾ ഡെവോററ്റ് എന്ന് പറയുന്ന ആൾ ഗൂഗിളിൻ്റെ quantum എ ഐയുടെ ചീഫ് സയൻറ്റിസ്റ്റാണ് ഇപ്പോഴത്തെ. ഡെവോററ്റിന് മുമ്പ് അവിടെ ചീഫ് സയൻറ്റിസ്റ്റ് ആയിട്ടിരുന്ന ആളാണ് മറ്റൊരു നൊബേൽ സമ്മാനം ജേതാവായിട്ടുള്ള ജോൺ മാർട്ടിൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള science വീഡിയോസുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോ കാണാം. Thanks for watching.